കൊടുംചൂടിൽ പുഴകളും അരുവികളും വറ്റിവരണ്ട മേപ്പാടി മേഖലയിൽ ജലക്ഷാമം രൂക്ഷമാണ്. എളമ്പലേരി പുഴ വറ്റിയതിനാൽ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ നിന്നുള്ള ജലവിതരണം മുടങ്ങിയിട്ട് ആഴ്ചകളായി. ഗ്രാമപഞ്ചായത്ത് ലോറിയിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് തികയുന്നില്ല. വെള്ളത്തിനായി ജനം നെട്ടോട്ടം ഓടുകയാണിപ്പോൾ. പുഴകൾ, തോടുകൾ, കാട്ടരുവികൾ എന്നിവ കൊണ്ട് സമൃദ്ധമാണ് മേപ്പാടി മേഖല. എന്നാൽ കടുത്ത വേനലിൽ നീരൊഴുക്ക് വറ്റി. അതിനാൽ തന്നെ സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലും വെള്ളമില്ലാതെയായി. പ്രദേശത്ത് ജനങ്ങൾ ജലക്ഷാമത്തിന്റെ പിടിയിലായി. എളമ്പലേരി പുഴയിൽ നിന്ന് വെള്ളമെത്തിച്ച് വിതരണം ചെയ്യുന്നതാണ് ഗ്രാമപഞ്ചായത്തിലെ നിലവിലുള്ള പദ്ധതി. ആഴ്ചകളായി അതിലുള്ള ജലവിതരണം നിലച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് കണക്ഷൻ എടുത്തിട്ടുള്ള വീടുകൾ, ഹോട്ടലുകൾ ഇവിടേക്കൊന്നും ഇപ്പോൾ വെള്ളമെത്തുന്നില്ല. പണം കൊടുത്ത് വെള്ളം വിലയ്ക്ക് വാങ്ങിയാണ് ഇവർ ഉപയോഗിക്കുന്നത്.
രണ്ട് ദിവസം ഒന്നരാടം ഒന്നരാടത്തിലാണ് വെള്ളം വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ്. ഞങ്ങൾ ചായക്കായാലും എന്തിനായാലും ഞങ്ങൾ പുറത്തുനിന്നാണ് വെള്ളം എടുക്കുന്നത്. അതിനിപ്പോൾ നല്ലൊരു പൈസ തന്നെ ഞങ്ങൾക്ക് പുറത്ത് വെള്ളത്തിന് ആവശ്യപ്പെടുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് ലോറിയിൽ വെള്ളം വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും ജനങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പോലും തികയുന്നില്ല എന്ന പരാതിയുമുണ്ട്. News bureau, Meppadi.